വേനൽക്കടുത്തതോടെ ദുരിതത്തിലായി തോട്ടം തൊഴിലാളികളും താരതമ്യേന കുറഞ്ഞ താപനില നിലനിന്നിരുന്ന ഹൈറേഞ്ചിലെ തോട്ടം മേഖലയിലിപ്പോൾ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാണ് അനുഭവപ്പെടുന്നത് ചൂട് നിലനിൽക്കുന്ന ഏലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഉടുമൻചോലയിലെ ഏലത്തോട്ടത്തിലെ കാഴ്ചയാണിത് രാവിലെ തമിഴ്നാട്ടിൽ നിന്നും ഇടുക്കിയിലെത്തി ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് ചൂട് അധികരിച്ചതോടെ ഏലത്തോട്ടത്തിലെ ജോലികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു സാധാരണയായ ഏലത്തോട്ടത്തിനുള്ളിൽ ചൂടുള്ള അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് ഇതിനോടൊപ്പം വേനൽ കൂടി കടുത്തതോടെ തോട്ടത്തിനുള്ളിൽ പണിയെടുക്കുവാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് തോട്ടം തൊഴിലാളികൾ പറയുന്നത് ഏലക്ക മണിക്ക് வெயில் அடிக்குது எங்களுக்கு வேலை ரொம்ப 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 இருக்குது கை തമിഴ്നാട്ടിൽ നിന്നും രാവിലെ ആറു മണിക്കും ഏഴു മണിക്കുമൊക്കെയാണ് ഒക്കെയാണ് ഇവർ ഇടുക്കിയിലേക്ക് എത്തിക്കുന്നത് ഇവിടെയെത്തി ജോലി ചെയ്ത് മടങ്ങുമ്പോൾ വിവിധങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്നായി തൊഴിലാളികൾ വ്യക്തമാക്കുന്നു പണിക്കൂലിയായി കിട്ടുന്ന തുച്ഛമായ തുക ആശുപത്രി ചെലവിനായി മാത്രമേ ഉതകൂ എന്നും ഇവർ പറയുന്നു न्युस बिरो राजकुमारी